ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ട്രാവലിംഗ് ബ്ലോഗും കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് ഇടുന്നത് അല്ലേ. ഇന്നപ്പോൾ ഒരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടന്നാൽ, ഇതിന് മുന്നേ നമ്മളൊരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേരിലേക്ക് എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് പേര് അതിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത്, എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. ഒരു റോസ്മേരി വാട്ടറിനെ കുറിച്ചിട്ടായിരുന്നു ആ ഒരു വീഡിയോ. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ മനസ്സിലാകും എൻ്റെ ഹെയർ ഗ്രോത്ത് എത്രത്തോളം വളർന്നിട്ടുണ്ടെന്ന്. കാരണം അന്ന് ആ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഹെയർ അത്രത്തോളം വളർന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ മുഖസൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് almondoil പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ആൽമണ്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാൻ അങ്ങനെ ഒരു കാര്യങ്ങളും മുഖത്ത് യൂസ് ചെയ്യാറില്ല. പക്ഷേ നമ്മളിപ്പം ഈ ഊട്ടിയിലാണ് ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മുഖമെല്ലാം ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഞാനിപ്പോൾ ഏകദേശം ഇത് ഉപയോഗിച്ചിട്ട് ഒരു 1 വീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ 1 മന്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ഞാൻ ഈ almondoil use ചെയ്യുന്നത് നൈറ്റ് ടൈമിലാണ്. അതായത് ഉറങ്ങാൻ ടൈം ആകുമ്പോഴാണ് ഞാനിത് മുഖത്ത് യൂസ് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അതിനുശേഷം മോർണിംഗ് ടൈമിലാണ് ഇത് വാഷ് ചെയ്ത് കളയുന്നത്. നിങ്ങൾക്കല്ലാതെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പകൽ ടൈമിൽ നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ മുഖത്ത് അപ്ലൈ ചെയ്യുക, നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും അതുപോലെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് നിറം പോകാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു അടപ്പ് ബദാം ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഏതൊരു ക്രീം ആയാലും ഏതൊരു ഓയിലായാലും എന്ത് യൂസ് ചെയ്താലും ഫേസിൽ മാത്രമല്ല കഴുത്തിലും കൂടി യൂസ് ചെയ്യുക. അതിനുശേഷം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൊരു ഫേസാണ്. അപ്പം ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നു. കാരണം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ കയ്യിലുള്ള ഈ ബോട്ടിൽ 200 ml ആണ്. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 450 രൂപയാണ് 200 ml. ഇതിൻ്റെ ചെറിയ ബോട്ടിൽസും അവൈലബിൾ ആണ് ഷോപ്പിലെല്ലാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.